ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് നമ്മൾ തേങ്ങയുടെ ചകിരി ഉണ്ടല്ലോ, അത് കളയും വെറുതെ അല്ലേ. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഒരുപാട് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്നാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ചകിരി ഇതേപോലെ തേങ്ങയുടെയൊക്കെ ചകിരി ഉണ്ടല്ലോ, അത് ഇതേപോലെ കുറച്ച് എടുക്കുക. എന്നിട്ട് നമ്മുടെ കയ്യിൽ ഇതേപോലത്തെ എന്തെങ്കിലും ഒരു സ്റ്റിക്കില്ല എങ്കിൽ ഈർക്കിലി എന്തെങ്കിലും മതി കേട്ടോ. ഓല ചെത്തിയ ഈർക്കിലിയോ എന്തെങ്കിലും കട്ടിക്ക് ഉള്ള ഒരു കമ്പ് എന്തെങ്കിലും മതി. അപ്പോൾ നമുക്കത് ഇതേപോലെ ചകിരി എടുത്തതിന് ശേഷം ഒന്ന് സ്റ്റിക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ഇതേപോലെ എന്തെങ്കിലും ഒരു ചരടോ ചണമോ എന്തെങ്കിലും വെച്ചൊന്ന് കെട്ടിക്കൊടുക്കാം കേട്ടോ. എന്നിട്ട് അത് നല്ല കറക്റ്റായിട്ടൊന്ന് കത്രിക വെച്ച് മുറിച്ചെടുക്കുക. ആ ചകിരി കത്രിക വെച്ചൊന്ന് മുറിച്ചെടുക്കുക. എന്നിട്ട് ഇതേപോലെ വലിയ സ്റ്റിക്കൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്തോട്ടാക്കിയിട്ട് ഇതേപോലെ ചരട് വെച്ചിട്ടൊന്ന് ചുറ്റി കൊടുക്കുക. അപ്പം നമുക്ക് ഇത് വെച്ചിട്ട് നമ്മുടെ കുപ്പിയുണ്ടല്ലോ, കുട്ടികളൊക്കെ വെള്ളം കൊണ്ടുപോകുന്ന കുപ്പിയാണേലും ഫ്ലാസ്ക് ആണേലും അതിനകമൊക്കെ കഴുകാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. അപ്പോൾ അതിനകത്തൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് ഈ ചകിരി വെച്ചിട്ട് നല്ല ക്ലീനായിട്ട് കിട്ടും കേട്ടോ. അതിനകത്തുള്ള ആ വഴുവഴുപ്പും ഒരുമാതിരിയുള്ള ആ തെന്നൽ എല്ലാം പോയിട്ട് നമുക്ക് ക്ലീനാക്കി എടുക്കാം. ഇതിനകം ഇതേപോലെ ഒന്ന് തേച്ച് ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് കാണിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിനകം ഞാനിത് ഇതേപോലെ കഴുകിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളതിനകത്തോട്ട് ബ്രഷ് കാര്യങ്ങളൊന്നും തന്നെ എത്തത്തില്ല. നല്ല വലിയ കുപ്പിയൊക്കെ ആണെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതേപോലെ ജനലിൻ്റെ ഭാഗത്ത് പടികളൊക്കെ ഉണ്ടല്ലോ, അതിലൊന്നും നമുക്ക് ചൂലോ ബ്രഷോ ഒന്നും പറ്റത്തില്ല. അപ്പോൾ ഇതേപോലുള്ള ചകിരി വെച്ചിട്ടുള്ള പിന്നെ ബ്രഷ് നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് വളരെ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. അതിനകത്തുള്ള ഒരു പൊടി പോലും കിടക്കില്ല കേട്ടോ. അതേപോലെ ഷോക്കേഴ്സിൻ്റെയൊക്കെ ഗ്ലാസിൻ്റെ വിടവിലൊക്കെ ഇതേപോലെ നമുക്ക് എന്തും വെച്ച് തൂത്താലൊന്നും വരില്ല പൊടിയൊന്നും കണ്ടോ. ഇപ്പോൾ ഇത് വെച്ചിട്ട് ഇതേപോലെ തൂക്കുകയാണെങ്കിൽ അതിനകത്ത് കണ്ടോ തൂത്ത് ഇങ്ങോട്ടെടുക്കുക ആ പൊടിയൊക്കെ. അതുപോലെ നമ്മളെ ഫ്ലവർ അതിനകത്തൊക്കെയുള്ള ചെലന്തി വലയൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ട് ഇതേപോലെ നാക്കി കൊടുക്കുമ്പോൾ തന്നെ ചെലന്തി വലയൊക്കെ അതിനകത്തോട്ട് ചുറ്റിക്കോളും കേട്ടോ. അതുപോലെ നമ്മളെ TV stand, അതേപോലെ ആ ഫ്ലഗ് വയറൊക്കെ കൊടുത്ത ഭാഗത്തെല്ലാം ചെലന്തിയൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടിഭാഗത്തൊക്കെ കണ്ടോ, TV-യുടെയൊക്കെ അടിഭാഗത്തൊക്കെ ഇതേപോലെ നമുക്ക് ബ്രഷ് വെച്ച് ആക്കി ചെലന്തി വലയൊക്കെ കളഞ്ഞ് തൂത്ത് പൊടിയെല്ലാം എടുക്കാനായിട്ട് പറ്റും. ഫ്രെയിം അതിൻ്റെയൊക്കെ ബാക്കിലൊക്കെ കണ്ടോ. അപ്പം വളരെ നിസ്സാരമായിട്ട് നമുക്ക് ചൂലൊക്കെ വെക്കുമ്പോൾ ഫ്രെയിമൊക്കെ മറിഞ്ഞ് വീഴാനും ഒക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒട്ടും പേടിക്കേണ്ട, നല്ല ക്ലീനായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതിനകത്തോട്ട് കണ്ടോ അത്രയും പൊടിയഴുക്കൊക്കെ അതിനകത്ത് കയറി പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിപ്പോൾ അതിൻ്റെ ആ തുമ്പ് ഭാഗം വേണമെങ്കിൽ കത്രിക വെച്ച് മുറിച്ച് മാറ്റാം. എന്നിട്ട് വീണ്ടും അത് ഉപയോഗിക്കാം കേട്ടോ. ഇതുപോലെ ഇടയിലൊക്കെ നമുക്ക് തൂക്കാനായിട്ട് വളരെ പ്രയോജനമാണ് ഇങ്ങനെ ചെയ്താൽ. ഇനി ആ മുകൾ ഭാഗം നമുക്ക് വീണ്ടും കത്രിക വെച്ച് മുറിച്ച് മാറ്റിയിട്ട് വീണ്ടും അത് ബ്രഷായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാം. ഇതുപോലെ ലെവൽ ചെയ്ത് മുറിച്ച് മാറ്റാം കേട്ടോ.
കണ്ടോ, ജനലിൻ്റെ ആ പടികളൊക്കെ തൂത്ത് ചിലന്തി വലയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയിട്ട് നല്ല ക്ലീനായിട്ട് കിട്ടും. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ വീണ്ടും ഇതേപോലെ തന്നെ നമുക്ക് ചകിരിയുടെ നാര് കുറച്ച് മാത്രം മതി കേട്ടോ. ഇത് എന്താണെന്ന് വെച്ചാൽ ചെറിയ സ്റ്റിക്ക് അതിനകത്തോട്ടാക്കിയിട്ട് നമുക്ക് നൂല് ചുറ്റി കൊടുക്കാം. ഇതിപ്പം നമുക്ക് എണ്ണച്ചകിരിയായിട്ട് ഉപയോഗിക്കാം. കാരണം നമ്മൾ ദോശ അപ്പമൊക്കെ ചുടുമ്പോഴത്തേന് എണ്ണ തൊട്ട് തേക്കാൻ വേണ്ടിയിട്ടുള്ള ചകിരിയായിട്ട് എടുക്കാം. പണ്ടൊക്കെ നമ്മൾ ചകിരി വെച്ചിട്ടല്ലേ ഇതിനൊക്കെ നമ്മൾ അപ്പം ചുടുന്നതിനാണ് എല്ലാം ചകിരി വെച്ചിട്ടാണ് എണ്ണ തൊട്ട് തേക്കുന്നത്. അപ്പോൾ ഇതുപോലെ ചെറിയൊരു സ്റ്റിക്ക് കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് അപ്പച്ചട്ടി അതേപോലെ തന്നെ ദോശക്കല്ലൊക്കെ നമുക്ക് എണ്ണ തേച്ച് നല്ല ഇതായിട്ട് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ നൂല് വെച്ചൊന്ന് ചുറ്റി കൊടുക്കുക, ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ ഈസി ആയിട്ട് തന്നെ നമ്മൾ ഐസ്ക്രീമിൻ്റെയൊക്കെ സ്റ്റിക്കൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് തന്നെ ഇതേപോലെ ഒരു ചെറിയ ബ്രഷാക്കി എടുക്കാം. എന്നിട്ട് കത്രിക വെച്ചിട്ടൊന്ന് ലെവലാക്കി കൊടുക്കുക. വളരെ ഈസിയാണ്. അപ്പം ചകിരി വെച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ. നമ്മൾ വെറുതെ തേങ്ങയുടെയൊക്കെ ചകിരി ഇതുപോലെ കളയുകയല്ലേ ചെയ്യുന്നത്. അപ്പച്ചട്ടിയിലൊക്കെ നമുക്ക് ഇതേപോലെ എണ്ണ തേച്ച് കൊടുക്കുക. ദോശ ഫ്രൈ പാനിലൊക്കെ തേച്ച് കൊടുക്കാം, ദോശക്കല്ലിൽ തേച്ച് കൊടുക്കുക. പെട്ടെന്ന് തേഞ്ഞ് പോകത്തുമില്ല, വൃത്തികേടാകത്തുമില്ല കേട്ടോ. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. ഇനി നമ്മൾ ഈ ചകിരി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കീറി കീറി എടുക്കുക, ചെറുതായിട്ട് അടർത്തി എടുക്കുക കണ്ടോ. അപ്പോൾ ചകിരിയിലുള്ള ആ പൊടികളാണ് നമുക്ക് വേണ്ടത്. ഇത് ഇതേപോലെ ആക്കുമ്പോഴത്തേന് ഒരുപാട് പൊടികൾ അതിനകത്തുനിന്ന് കിട്ടും കേട്ടോ. ഇനി നമുക്കതിനകത്തുനിന്ന് ചകിരിയെല്ലാം എടുത്ത് മാറ്റിയിട്ട് ആ പൊടികളെല്ലാം കൂടെ ഒരു മിക്സിയുടെ ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് വെളുത്തുള്ളിയുടെ തൊലിയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കൊതുകിനൊക്കെ പുകയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സംഭവം. ആ കൊതുകിന് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു സ്മെല്ലാണ് കേട്ടോ ഇതിൻ്റെ പുക. അപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് വെളുത്തുള്ളിയുടെ തോലും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ചകിരിയുടെ ആ പൊടിയും അതേപോലെ തന്നെ വെളുത്തുള്ളിയുടെ ഈ തോലും. പിന്നെ നമുക്കിതിനകത്തോട്ട് വേണ്ടത് ഒരു സ്പൂൺ അളവിൽ കാപ്പിപ്പൊടിയാണ്. അത് നമുക്ക് ആദ്യം ഒന്ന് മിക്സിക്കകത്ത് പൊടിച്ചെടുക്കാം. അതിപ്പോൾ ദാണ്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുകയ്ക്കാനുള്ള എന്താണെന്ന് വെച്ചാൽ എടുക്കാം. കാരണം ഞാനിപ്പം ഇതാണ് എടുക്കുന്നത്, ചിരട്ട. അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് കുറച്ച് കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ കാപ്പിപ്പൊടിയുടെ ഒരു സ്മെല്ല്, അതേപോലെ വെളുത്തുള്ളിയുടെ ആ ഒരു സ്മെല്ല്, വെളുത്തുള്ളിയുടെ തൊലിയാണല്ലോ ഇട്ടിരിക്കുന്നത്, അപ്പോൾ അതിൻ്റെ ആ ഒരു സ്മെല്ല്, അതേപോലെ തന്നെ ചകിരിയുടെ പൊടിയും ഉണ്ടല്ലോ. അപ്പോൾ ഇതെല്ലാം കൂടെ ആകുമ്പം നല്ല രീതിയിൽ പുകയും. ആ ഒരു പുക അതിനൊട്ടും ഇഷ്ടമല്ല. നമുക്കൊരു കർപ്പൂരം വെച്ചിട്ടൊന്ന് കത്തിച്ചു കൊടുക്കാം.
അപ്പോൾ പെട്ടെന്ന് തന്നെ അത് കത്തി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കത്തി കുറച്ച് പിടിച്ച് വരുമ്പോഴത്തേനും ഈ തീ അങ്ങ് നമുക്ക് അണച്ചു കൊടുക്കാം. അപ്പോൾ അതിനകത്തുനിന്ന് വരുന്ന ആ ഒരു പുകയുണ്ടല്ലോ, ആ പുക നമുക്ക് അകത്തോട്ട് എല്ലാ ഭാഗത്തും കൊണ്ടാക്കുക. കാരണം ഈ കൊതുക് പറ്റിയിരിക്കുന്ന കൂടുതലും തുണികളിലൊക്കെയാണല്ലോ. അപ്പോൾ തുണികളൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞതിന് ശേഷം ഈ പുക അവിടെ കാണിച്ചു കൊടുക്കുക. കട്ടിൻ്റെ അടിയിലൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കുകയാണെങ്കിൽ അതിനകത്ത് പറ്റിയിരിക്കുന്ന കൊതുകുകളെല്ലാം പുറത്തോട്ട് പോകും കേട്ടോ. അപ്പോൾ ഇതെല്ലാം പുറത്ത് തള്ളിയതിന് ശേഷം നമുക്ക് സിറ്റ് ഔട്ടിലോ എവിടെയാണെങ്കിലും വാതിലിൽ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ പുകയെല്ലാം അകത്തോട്ട് കയറിക്കോളും. അപ്പോൾ ഈ ഒരു സ്മെല്ല് കൊണ്ട് തന്നെ നമുക്ക് ആ പരിസരം പോലും കൊതുകുകൾ കാണത്തില്ല. അത്ര ഇഷ്ടക്കേടാണ് കൊതുകുകൾക്ക് ഈ ഒരു സ്മെല്ല് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ പുകഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ഒന്ന് പുകച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ അതും ഇതേപോലെ തന്നെ ചകിരി വെച്ചിട്ട് നമുക്കിത് ഇതേപോലെ ഒന്ന് കട്ടി കുറച്ചൊന്ന് അത് അടർത്തിയെടുക്കുക കേട്ടോ. ഇതേപോലെ. എന്നിട്ട് നമ്മുടെ കയ്യിൽ നെറ്റിൻ്റെ തുണിയൊക്കെ ഉണ്ടെങ്കിൽ, ഇതിപ്പോൾ നെറ്റിൻ്റെ തുണിയാണ്, അതിനകത്തോട്ട് നമുക്ക് ഈ ചകിരി അകത്തോട്ട് വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുകയോ ഒന്ന് അത് വെച്ച് തന്നെ ഒന്ന് ചുറ്റി കൊടുക്കുകയോ ചെയ്യാം. അപ്പം നല്ല ഒട്ടും അഴിഞ്ഞു പോകാതെ നല്ല രീതിയിൽ തന്നെ നമുക്കിത് ചുറ്റിയെടുക്കാനായിട്ട് പറ്റും. കാരണം വലയുടെ ആ തുണിയാണല്ലോ നെറ്റിൻ്റെയൊക്കെ. അപ്പോൾ പണ്ടൊക്കെ നമ്മൾ പാത്രങ്ങൾ കഴുകുന്നതും എന്തിനും ചകിരിയല്ലേ ഉപയോഗിക്കുന്നത്, നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ബാത്റൂമിൻ്റെ കണ്ടോ വോൾട്ടയിലൊക്കെ ഇത് വെച്ചിട്ട് ഒന്ന് സോപ്പ് തൊട്ടൊന്ന് തേച്ചാൽ മതി. ഒരുപാട് നമ്മൾ ഒറ്റ ട്രിപ്പ് തൊടുമ്പം തന്നെ അതിൻ്റെ ആ ടൈല് മൊത്തം നമുക്ക് തേക്കാനായിട്ട് പറ്റും. അതുപോലെ പാത്രം കഴുകുന്നതിനാണെങ്കിലും എന്താ ഒരു സ്വല്പം ഡിഷ് വാഷ് മാത്രം മതി. അതിനകത്ത് വെള്ളമൊഴിച്ച് ഈ ഒരു മുക്കുന്നത് മാത്രം മതി. ഒരുപാട് പാത്രങ്ങൾ നമുക്ക് തേച്ചെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഇങ്ങനെ തേക്കുന്നതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ അതിനകത്തുള്ള കറകളെല്ലാം പോയിട്ട് പാത്രങ്ങളെല്ലാം വെട്ടിത്തിളങ്ങും കേട്ടോ. പണ്ട് കാലങ്ങളിലൊക്കെ ചകിരി വെച്ചിട്ട് ചാരം വെച്ചിട്ടൊക്കെ തേക്കാറുണ്ട്. അപ്പം നമ്മൾ ഇതേപോലെ തേക്കുകയാണെങ്കിൽ സ്ക്രബ്ബർ അലർജി ഉള്ളവർക്കെല്ലാം ഇത് നല്ലതാണ്. നല്ല സോഫ്റ്റായിട്ട് തന്നെ നമുക്ക് പിടിച്ച് ഒരുപാട് തേക്കാനായിട്ട് പറ്റും പാത്രങ്ങളൊക്കെ. അതുപോലെ സിങ്ക്, പിന്നെ കിച്ചൻ്റെ ടൈല് ഒക്കെ നമുക്ക് എന്താ ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പം എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. നല്ല എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ടിപ്പുകളാണ് ഞാനിപ്പോൾ ഇന്ന് കാണിച്ചത്. അപ്പോൾ ഇന്ന് കാണിച്ചതിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ടെങ്കിൽ തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.